വീണ്ടും അത് തന്നെയാണ് സംഭവിച്ചത്. ക്വാഡ്രബിൾ ബോട്ടം, അതാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ട്രിപ്പിൾ ബോട്ടത്തിൽ നിന്ന് വീണ്ടും നാലാമത്തെ പ്രാവശ്യം ഗോൾഡ് ആ ഒരു പോയിന്റ് എത്തിയപ്പോൾ വീണ്ടും കുതിച്ചു വരുന്നു. അതായത് ഗോൾഡിന് ബയേഴ്സിനെ കണ്ടെത്താൻ കഴിയുന്ന നടിപ്പിൽ, പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് കാത്തു നിന്നിട്ടുണ്ടായിരുന്ന US core PCE ഡാറ്റയായിരുന്നു. PCE data വന്നു, പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ, അത് അൺചേഞ്ച്ഡ് ആയിട്ട് വന്നു. അതായത് ഇൻഫ്ലേഷൻ ഇവിടെ പോയും സിവിയർ ആയിട്ട് ഉണ്ട്, അതായത് നല്ല ഇൻഫ്ലേഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വീണ്ടും കാണിക്കുന്നത് എന്നുള്ളതാണ്. എക്സ്പെക്ട് ചെയ്തതിനേക്കാളും എന്താ മോശം റിസൾട്ടാണ്. 0.1-ന്റെ ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, 0.4 ആണ് വന്നിട്ടുള്ളത്. ഇൻഫ്ലേഷൻ ഇവിടെ ഉണ്ട്, അതായത് അൺചേഞ്ച്ഡ് ആയിട്ട് ഉള്ള രീതിയിൽ തന്നെയാണ് വീണ്ടും വന്നത് എന്നുള്ളത്. ഫെബ്രുവരിയിൽ ഉള്ളതുപോലെ തന്നെ മാർച്ചിലെ കണക്കിപ്പോൾ ഏപ്രിൽ വന്നപ്പോൾ അതും നല്ല രീതിയിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ US GDPയെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളൂ. US GDP 0.3% contraction നടത്തിയിട്ടുണ്ട് ക്വാർട്ടർ വണ്ണിൽ. എന്നിട്ടും ഗോൾഡ് എന്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു? അപ്പോഴൊക്കെ തകർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഡാറ്റ വന്നു കഴിഞ്ഞാൽ സമയമെടുക്കും ഇൻവെസ്റ്റേഴ്സും മറ്റേ. അപ്പോൾ ഗോൾഡ് എന്തായി? വീണ്ടും ഉയർന്നു എന്നുള്ളതാണ്. അത്രമാത്രം ഇൻഫ്ലേഷൻ ഉണ്ട്. പിന്നെ ട്രംപിന്റെ ടെൻഷൻ, താരിഫ് ത്രെട്ടുകളിലൊക്കെയുള്ള ചെറിയ ഈസനിങ്ങും എന്താ സ്വർണ്ണവില എന്ത് സംഭവിപ്പിച്ചിട്ടുണ്ട്, ചെറിയ രീതിയിൽ ഡോളർ ഉയർന്നതിന്റെ ഭാഗമായിട്ട് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, രാത്രി ആയിരിക്കുമ്പോഴേക്ക് ഇത് വീണ്ടും സ്വഭാവം മാറും. ഇപ്പോൾ സ്വഭാവം മാറി എന്ന് പറഞ്ഞാൽ നാളെ 800-ഒക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ, പിന്നെ ഇന്ന് രാവിലെ ശരിക്കും ഒരു 250-ഒക്കെ കുറക്കണമായിരുന്നു, അത് കുറച്ചില്ല. ഇനിയിപ്പോൾ നാളെ കണക്കിലെടുക്കുമോ എനിക്കറിയില്ല. കണക്കിലെടുക്കുന്നില്ലെങ്കിൽ നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നുമില്ലാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ 250 മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പോൾ 71,840 ഉള്ളത്. വളരെ ബിസി ആയിട്ടുള്ള ദിവസങ്ങളായിരിക്കും ഇനിയുള്ള മണിക്കൂറുകൾ, അല്ലെങ്കിൽ ഇനിയുള്ള ഈ 3 ദിവസങ്ങൾ. അപ്പോൾ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വന്നു, ഇനി നാളെ ഇത് വരും, I mean മറ്റന്നാളെ ഇത് വരും. What this one non farm payroll data. അപ്പോൾ ഗോൾഡ് എന്തായാലും ശാന്തമായിരിക്കത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാണ്. അൾട്ടിമേറ്റ് റിസൾട്ട് എന്തായിരിക്കും? ഗോൾഡ് ഇവിടെ ഗോൾഡ് തുടങ്ങിയ ഒരു പ്രൈസ് ഉണ്ടല്ലോ, അതിനേക്കാൾ മുകളിലേക്ക് പോകുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ആഴ്ചയിൽ 71,840 ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഗോൾഡ് പ്രൈസ് എന്ന് പറയുന്ന സാധനം കുറയുന്ന അവസ്ഥയില്ല. കാരണം trade tension, geopolitical tensions, inflationary tension, എല്ലാ നിലക്കും ഉള്ള ടെൻഷൻസാണുള്ളത്. അതും ടെൻഷൻസ് ടെൻഷൻസ് ഓഫ് ടെൻഷൻസ് എന്ന് പറഞ്ഞ് ഇനിയും എങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതിന്റെ ചിന്തകളിലാണ് ഓരോരുത്തരും കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോൾഡ് മുകളിലേക്ക് തന്നെ പോയേക്കും. എന്തായാലും ഇപ്പോൾ 71,840-ൽ നിന്ന് നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥ എന്ന് വേണം നമുക്ക് ഇപ്പോൾ രാവിലക്കത്തെ ഡാറ്റ മാത്രം വെച്ച് നോക്കുകയാണെങ്കിൽ പറയാൻ വേണ്ടിയിട്ട്. എന്തായാലും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം, എന്ത് സംഭവിക്കും എന്നുള്ളത്.